മഹാതേജസ്സുള്ള നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ പ്രേരകമായ ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം 1:13-17 വാക്യം. തിരിഞ്ഞപ്പോൾ 7 പൊൻനിലവിളക്കുകളെയും നിലവിളക്കുകളുടെ നടുവിൽ നിലയങ്കി ധരിച്ച് മാറത്തു പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെയും കണ്ടു. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അവൻ വലങ്കൈ എന്റെ മേൽ വെച്ചു. നാം ഈ വേദഭാഗത്തേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ യോഹന്നാൻ പത്മോസ് ദ്വീപിൽ വെച്ച് തേജസ്സുള്ള മഹത്വവാനായ കർത്താവിന്റെ പ്രത്യക്ഷത കാണുന്നതാണ്. ഇതിനു മുമ്പ് യോഹന്നാൻ കർത്താവായ യേശുക്രിസ്തുവിനെ ക്രൂശിൽ അർദ്ധനഗ്നനായി പിടഞ്ഞു മരിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഉയിർത്തെഴുന്നേറ്റ കർത്താവ് തേജസ്സുള്ളവനായി അപ്പോസ്തലനായ യോഹന്നാന് പലപ്പോഴും പ്രത്യക്ഷപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോൾ കാണുന്ന ഈ കാഴ്ച അവന്റെ മഹത്വവും തേജസ്സും കണ്ട് നിലയങ്കി ധരിച്ചവനായി മാറത്തു പൊൻകച്ച കെട്ടിയവനായി മനുഷ്യപുത്രനോട് സദൃശനായവനെ കണ്ടപ്പോൾ യോഹന്നാൻ അപ്പോസ്തലൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. ഈ കാഴ്ച അതിഗംഭീരമായിരുന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ ആരാധനയ്ക്ക് യോഗ്യനായവന്റെ സന്നിധിയിൽ ആ കർത്തൃദിനത്തിൽ യോഹന്നാൻ വീണു നമസ്കരിക്കുന്നതാണ്, ആരാധിക്കുന്നതാണ് കാണുന്നത്. ഈ ചിന്ത എന്നെ പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം അതിന്റെ 37-ാം അധ്യായം 23-ാം വാക്യത്തിൽ യോസേഫിന്റെ സഹോദരന്മാർ അവന്റെ അങ്കി ഊരി അവനെ ഒരു പൊട്ടക്കിണറ്റിലിട്ട ആ വസ്തുതയിലേക്ക് കൊണ്ടുപോവുകയാണ്. യോസേഫിന്റെ സഹോദരന്മാർ അവനെ നഗ്നനായി അവന്റെ വസ്ത്രമൂരി മാറ്റി ആ പൊട്ടക്കിണറ്റിൽ ഇട്ടു. എന്നിട്ട് അവനെ വിറ്റു. അവൻ പോത്തിഫറിന്റെ അടിമയായി പിന്നീട് തീർന്നു. നാം അതേ ചിന്ത യേശുക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ കാണുന്നുണ്ട്. മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിന്റെ 27 മുതൽ 31 വരെയുള്ള വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ വസ്ത്രം അവർ ഊരിമാറ്റി അവനെ അടിക്കുന്ന, പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന രംഗങ്ങളൊക്കെ നാം കാണുന്നുണ്ട്. അങ്ങനെ ക്രൂശിതനായ ക്രിസ്തു പിന്നീട് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതും നാം മനസ്സിലാക്കുന്നു. യേശുക്രിസ്തുവിനെ നിന്ദിച്ച, പരിഹസിച്ച, വിവസ്ത്രനാക്കി തീർത്ത, അവനെ ഏറ്റവും അധപ്പതിച്ച നിന്ദിതനായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോയ റോമൻ പട്ടാളവും യേശുക്രിസ്തുവിന്റെ സഹോദരവർഗമായ യഹൂദന്മാരും അവർ ഇനിയും യേശു കർത്താവിനെ കാണും. നമ്മുടെ കർത്താവിന്റെ മുമ്പിൽ അവർ ലജ്ജിതരായി ഒരിക്കൽ അവന്റെ മഹത്വം കാണുവാനായിട്ട് പോവുകയാണ്. നാം വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായത്തിന്റെ 13ഉം 17ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ശിഷ്യനായിരുന്ന കർത്താവ് ഏറ്റവും സ്നേഹിച്ചത് എന്ന് താൻ തന്നെ തന്നെക്കുറിച്ച്, തന്റെ കർത്താവിന്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്ന യോഹന്നാൻ പറയുകയാണ്, ഞാൻ അവനെ കണ്ടിട്ട് മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. അതെ, നമ്മുടെ കർത്താവിനെ യോഹന്നാൻ ഇപ്പോൾ കാണുന്നത് വളരെ തേജസ്സുള്ളവനായിട്ടാണ്. യോസേഫിനെ ഒരിക്കൽ അവന്റെ സഹോദരന്മാർ വളരെ നിന്ദിച്ചതാണ്. എന്നാൽ നാം ഉൽപ്പത്തി പുസ്തകം 44-ാം അധ്യായം അതിന്റെ 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: യഹൂദയും അവന്റെ സഹോദരന്മാരും യോസേഫിന്റെ വീട്ടിൽ ചെന്നു. അവൻ അതുവരെയും അവിടെ തന്നെ ആയിരുന്നു. അവർ അവന്റെ മുമ്പാകെ സാഷ്ടാംഗം വീണു. ഇതിനു മുമ്പ് അവർ അവനെ പൊട്ടക്കിണറ്റിലിട്ടതാണ്. പക്ഷെ ഇപ്പോൾ അവന്റെ മുമ്പാകെ സാഷ്ടാംഗം വീഴുകയാണ്. നാം വീണ്ടും ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 1-ാം വാക്യത്തിൽ കാണുന്നത്, അപ്പോൾ ചുറ്റും നിൽക്കുന്നവരുടെ മുമ്പിൽ തന്നെ താൻ അടക്കുവാൻ വയ്യാതെ എല്ലാവരെയും എന്റെ അടുക്കൽ നിന്ന് പുറത്താക്കുവീൻ എന്ന് യോസേഫ് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ യോസേഫ് തന്റെ സഹോദരന്മാർക്ക് തന്നെ വെളിപ്പെടുത്തിയപ്പോൾ ആരും അടുക്കൽ ഉണ്ടായിരുന്നില്ല. അവൻ ഉച്ചത്തിൽ കരഞ്ഞു. 3-ാം വാക്യം, യോസേഫ് സഹോദരന്മാരോട്, ഞാൻ യോസേഫാകുന്നു, എന്റെ അപ്പൻ ജീവനോടിരിക്കുന്നു എന്ന് പറഞ്ഞു. അവന്റെ സഹോദരന്മാർ അവന്റെ സന്നിധിയിൽ ഭ്രമിച്ചു പോയതുകൊണ്ട് അവനോട് ഉത്തരം പറയുവാൻ കഴിഞ്ഞില്ല. അതെ, കുറച്ച് നാളുകൾക്ക് മുമ്പ്, ചില വർഷങ്ങൾക്ക് മുമ്പ് അവർ പൊട്ടക്കിണറ്റിലേക്കിട്ട ആ യോസേഫ് ഇപ്പോൾ മിസ്രയീമിലെ രാജാവിന് തുല്യനായി, ഫറവോ കഴിഞ്ഞാൽ രണ്ടാമത്തെ ആളായി, മിസ്രയീമിന്റെ മന്ത്രിയായി, ആഭരണ വിഭൂഷിതനായി, വളരെ ശോഭയാർന്ന മഹത്വമാർന്ന തേജസ്സുള്ള നിലയിലുള്ള വസ്ത്രധാരിയായി അവരുടെ മുമ്പാകെ നിൽക്കുമ്പോൾ അവന്റെ ശോഭയും മഹത്വവും ഒക്കെ കണ്ടിട്ട് ഈ യോസേഫിന്റെ സഹോദരന്മാർക്ക് യോസേഫിനെ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ കണ്ടപ്പോഴും ഇത് തങ്ങളുടെ സഹോദരനായ യോസേഫാണെന്ന് അവർ അറിഞ്ഞില്ല. യോസേഫ്, ഇത് ഞാനാകുന്നു നിങ്ങളുടെ സഹോദരനായ യോസേഫ് എന്ന് പറയുമ്പോൾ അവർ ഭ്രമിച്ചുപോയി എന്നാണ് നാം കാണുന്നത്. എന്നിട്ട് യോസേഫ് പറയുകയാണ്, ഇങ്ങോട്ട് അടുത്തു വരുവീൻ, നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ യോസേഫാകുന്നു ഞാൻ. നിങ്ങൾ എന്നെ ഇവിടെ വിറ്റതുകൊണ്ട് വ്യസനിക്കേണ്ട, വിഷാദിക്കുകയും വേണ്ട.
പിന്നെയും നാം ഉൽപ്പത്തി 45:8 വായിക്കുകയാണ്, ആകയാൽ നിങ്ങളല്ല, ദൈവമത്രേ എന്നെ ഇവിടെ അയച്ചത്. അവൻ എന്നെ ഫറവോന് പിതാവും അവന്റെ ഗൃഹത്തിനൊക്കെയും യജമാനനും മിസ്രയീം ദേശത്തിനൊക്കെയും അധിപതിയും ആക്കിയിരിക്കുന്നു. നിങ്ങൾ ബദ്ധപ്പെട്ട് അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ, നിന്റെ മകനായ യോസേഫ് ഇപ്രകാരം പറയുന്നു, ദൈവം എന്നെ മിസ്രയീമിലൊക്കെയും അധിപതി ആക്കിയിരിക്കുന്നു. 13-ാം വാക്യം, മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം, എന്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം. യോസേഫ് തന്നെ താൻ തന്റെ സഹോദരന്മാർക്ക് വെളിപ്പെടുത്തുമ്പോൾ സഹോദരന്മാർക്ക് ഒരിക്കലും ചിന്തിക്കുവാൻ കഴിയാത്തതുപോലെ തേജസ്സും മഹത്വവും ധരിച്ചവനായ ഒരു സഹോദരനെയാണ് അവർ കാണുന്നത്. പ്രിയമുള്ളവരെ, ഒരിക്കൽ നമ്മുടെ കർത്താവിനെ നഗ്നനാക്കി, നമ്മുടെ കർത്താവിനെ വിവസ്ത്രനാക്കി അപമാനിച്ച, നിന്ദിച്ച, പരിഹസിച്ച യേശു ക്രിസ്തുവിന്റെ സഹോദരന്മാരായ യഹൂദന്മാർ ഒരിക്കൽ അവനെ കാണുവാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം 1:7 നാം വായിക്കുന്നു, ഇതാ അവൻ മേഘാരൂഢനായി വരുന്നു, ഏതു കണ്ണും അവനെ കുത്തിത്തുളച്ചവരും അവനെ കാണും, ഭൂമിയിലെ ഗോത്രങ്ങളൊക്കെയും അവനെ ചൊല്ലി വിലപിക്കും. ഉവ്വ്, ആമേൻ. ഇത് ദൈവത്തിന്റെ വചനമാണ്. യേശു ക്രിസ്തുവിനെ കുത്തിത്തുളച്ച, അവനെ ക്രൂശിൽ തറച്ച അവന്റെ സഹോദരന്മാർ അവനെ കണ്ട് പ്രലാപം കഴിക്കുവാൻ പോവുകയാണ്. യോസേഫ് തന്നെ തന്നെ വെളിപ്പെടുത്തി ആ തേജസ്സോടും മഹത്വത്തോടും നിൽക്കുന്നത് പോലെ നമ്മുടെ കർത്താവും തേജോമയനായിട്ട് അവരുടെ മുമ്പാകെ നിൽക്കുവാൻ പോവുകയാണ്. വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന്റെ 11 മുതൽ 14 വരെയുള്ള വാക്യത്തിൽ നമ്മുടെ കർത്താവിന്റെ തേജസ്സോടെയുള്ള വരവ് നാം കാണുന്നുണ്ട്. വെളിപ്പാട് 19:11 മുതൽ 14 വരെ. അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി. അതിന്മേലിരിക്കുന്നവന് വിശ്വസ്തനും സത്യവാനും എന്ന് പേര്. അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു. അവന്റെ കണ്ണ് അഗ്നിജ്വാല, തലയിൽ അനേകം രാജമുടികൾ, എഴുതിയിട്ടുള്ള ഒരു നാമവും അവനുണ്ട്. അവന് അല്ലാതെ ആർക്കും അത് അറിഞ്ഞുകൂടാ. അവൻ രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. അവന് ദൈവവചനം എന്ന് പേര് പറയുന്നു. നാം ഇവിടെ കാണുകയാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ധരിച്ചിരിക്കുന്ന ഉടുപ്പ്, രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചിരിക്കുന്നു. നമ്മുടെ കർത്താവ് ന്യായവിധി നടത്തിയതിനു ശേഷം നമ്മുടെ കർത്താവ് തേജോമയനായിട്ട് പ്രത്യക്ഷപ്പെടുന്ന ഒരു കാഴ്ച, വെള്ള കുതിരപ്പുറത്ത് വരുന്ന നമ്മുടെ കർത്താവിനെ തേജസ്സും മഹത്വമുള്ളവനായി ഇസ്രായേൽ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അവന്റെ മുമ്പാകെ അവർ അവനെ കുത്തിത്തുളച്ചവരും കാണുവാൻ പോകുന്ന ഒരു തേജസ്സോടെയുള്ള വെളിപ്പെടൽ. അതെ, യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസ് ദ്വീപിൽ വെച്ച് നിലയങ്കി ധരിച്ചവനായി മാറത്തു പൊൻകച്ച കെട്ടിയവനായി യേശു കർത്താവിനെ കണ്ടപ്പോൾ അവന്റെ മുമ്പാകെ വീണവനെ നമസ്കരിച്ചു. ഇനിയും വലിയൊരു കൂട്ടം തേജോമയനായ കർത്താവിന്റെ മുമ്പാകെ അവന്റെ തേജസ്സും മഹത്വവും കണ്ട് അവനെ ആരാധിക്കാൻ പോവുകയാണ്. അവൻ ഇപ്പോഴിതാ മഹത്വത്തോടെ വെളിപ്പെടുന്നു. ഇനിയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ വന്ന് നമ്മളെ ചേർക്കും. നാം അവനോട് കൂടെ ആയിരിക്കും. എന്നിട്ട് അവൻ ആയിരം ആയിരം കോടി വിശുദ്ധന്മാരുമായി, ദൈവത്തിന്റെ സകല വിശുദ്ധന്മാരുമായി അവൻ ഭൂമിയിലേക്ക് വരുവാൻ പോവുകയാണ്. അവനെ കുത്തി തുളച്ചവരൊക്കെ അവനെ കാണും. അവനെ ക്രൂശിച്ചവർ അവനെ കാണും. അവനെ നിന്ദിച്ചവർ അവനെ കാണും. അവൻ 1000 ആണ്ട് തേജസ്സോടെ രാജാവായി നീതിയോടെ ഈ ഭൂമിയെ വാഴും. നമ്മുടെ കർത്താവ് അവനൊരിക്കൽ എല്ലാവർക്കും വേണ്ടി നിന്ദിതനായി. അവനെ ഒരിക്കൽ എല്ലാവരും നിന്ദിച്ചു, പരിഹസിച്ചു, തള്ളിപ്പറഞ്ഞു, അവനെ തള്ളിക്കളഞ്ഞു. അവൻ ഏറ്റവും നിന്ദിതനായി തീർന്നു. എന്നാൽ ഇനിയും അവൻ വന്ദിതനായി, രാജാതി രാജാവായി, കർത്താതി കർത്താവായി വരുവാൻ പോവുകയാണ്. എന്നാൽ അവന്റെ ആ വലിയ പ്രത്യക്ഷത ഉണ്ടാകുന്നതിന് മുമ്പ് ഇന്ന് യോഹന്നാനെ പോലെ ആ മാറത്ത് പൊൻകച്ച കെട്ടി നിലയങ്കി ധരിച്ചവനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തേജസ് കണ്ടുകൊണ്ട് നമ്മുടെ രാജാവും നമ്മുടെ മഹാപുരോഹിതനും നമ്മുടെ മധ്യസ്ഥനും നമ്മുടെ രക്ഷിതാവും നമ്മുടെ കർത്താവുമായ തേജോമയനായവന്റെ മുമ്പിൽ നമുക്ക് വീഴാം. ക്രൂശിതനായ ക്രിസ്തു ഇന്ന് തേജസ്സും മഹത്വവും അണിഞ്ഞവനായിട്ട് നിൽക്കുകയാണ്. അവന്റെ തേജസ്സും മഹത്വവും നമ്മുടെ വിശ്വാസ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാം. എന്നിട്ട് പറയാം, കർത്താവേ, ഞാൻ അങ്ങയുടെ മുറിവുകളിൽ ചുംബിക്കുന്നു. എനിക്ക് വേണ്ടി നിന്ദിതനായി നിസാരനായി തീർന്ന, മറ്റുള്ളവരുടെ മുമ്പാകെ ഏറ്റവും ലജ്ജിതനായി നിൽക്കേണ്ടി വന്ന എന്റെ കർത്താവേ, എനിക്ക് വേണ്ടി നീ നിന്ദ സഹിച്ചതിനായി, ആ ലജ്ജ വഹിച്ചതിനായി, എനിക്ക് വേണ്ടി പരിഹാസമേറ്റതിനായി, തുപ്പിലേറ്റതിനായി കർത്താവേ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് അവനെ ആരാധിക്കാം. അവന്റെ സന്നിധിയിൽ സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കാം. കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. തേജോമയനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായിട്ട് അങ്ങയെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിച്ച് അറുക്കപ്പെട്ട കുഞ്ഞാടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. സ്തുതി സ്തോത്രങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപം ചുമന്നുകൊണ്ട്, എന്റെ പാപം വഹിച്ചുകൊണ്ട് എനിക്ക് പകരമായി ക്രൂശിൽ മരിച്ച കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. ഓ മഹത്വാനായ ദൈവത്തിന് സകല സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആരാധനയ്ക്ക് യോഗ്യനായ ഏക സത്യ ദൈവമായ തേജോമയനായ കർത്താതി കർത്താവും ദൈവവുമായ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ വീണ് നമസ്കരിക്കുന്നു. പ്രിയ പിതാവേ, ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.